ബിഗ് ബോസിന്റെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്ന പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്നത് റോക്കി അസോൾട്ട് ചെയ്തു എന്നാണ്. ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്ന് വെച്ചാൽ സിജോയുടെ, ക്യാപ്റ്റനായ സിജോയുടെ മുഖത്തടിച്ചു. തന്റെ സഹമത്സരാർത്ഥിയായ സിജോയുടെ മുഖത്തടിച്ച റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് തന്നെ അതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റോക്കി, അൻസിബ, സിജോ തുടങ്ങിയവരാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടി മത്സരിച്ചത്. അതിനുശേഷം റോക്കി തനിക്ക് മത്സരത്തിൽ ജയിക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം കാണിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. സിജോയോട് പല കാരണത്താലും റോക്കി ദേഷ്യം കാണിക്കുന്നത് ഇതിനു മുന്നേയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആദ്യം ഇരുവരും സുഹൃത്തുക്കളായിരുന്നു എങ്കിൽ പോലും സിജോ തന്നെ ചതിച്ചു എന്നൊരു നിലപാടാണ് റോക്കി സ്വീകരിച്ചത്. എന്നാൽ സിജോയുടെ ഗെയിം പ്ലാനിൽ റോക്കി വീണു എന്ന് തന്നെ പറയാം. കാരണം സിജോ ക്യാപ്റ്റനായ ഉടൻ തന്നെ ഉന്നം വെച്ചത് റോക്കിയാണ്. കാരണം തനിക്കെതിരെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് റോക്കിയാണെന്ന് സിജോയ്ക്കറിയാം. സിജോയാണ് ഒന്ന് ലീഡ് ചെയ്ത് പോവാൻ എന്ത് മുഖത്ത് നോക്കി പറയുന്ന, ലാലേട്ടനോട് പോലും മടിക്കാതെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുന്ന റോക്കി തന്നെയാണ് തന്റെ വളർച്ചയ്ക്ക് ഭീഷണിയെന്ന് സിജോയ്ക്ക് അറിയാം. ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായാൽ അത് ആരെ ആണെങ്കിലും, ഇപ്പോൾ റോക്കി ചിലപ്പോൾ ഗബ്രിയെയോ ജാസ്മിനെയോ കൈവയ്ക്കുമെന്ന് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. അടിച്ച് മൂക്കാമണ്ട പരത്തുമെന്നൊക്കെ പറഞ്ഞിട്ട് മുഖത്തടിക്കും, 32 പല്ലും താഴെയിടുമെന്നൊക്കെ പലതവണ ഭീഷണിപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്ത് മുഖത്ത് നോക്കി പറയാൻ കെൽപ്പുള്ള ഒരാളാണ് റോക്കി. മുന്നോട്ട് വരുമ്പോൾ റോക്കി എന്തായാലും ബിഗ് ബോസിൽ നിൽക്കുമെന്ന് സിജോയ്ക്ക് നല്ല വ്യക്തമായി അറിയാം. അതുകൊണ്ട് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അവസാനം റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു.